10-12 വർഷം മുമ്പുള്ള ഫോട്ടോ വരെ
അത് ഞാൻ പറഞ്ഞല്ലോ മിസ്റ്റർ പ്രദീപ് ജോസഫാ. ആ പ്രദീപ് ജോസഫേ, അതെന്റെ പണം പോയ കാര്യമാണ്. ഇത് നടന്നാലെന്താ നടന്നില്ലെങ്കിൽ എന്താ
പക്ഷെ എന്നാലും നിങ്ങൾ ഏതോ ഒരു ഫ്ലാറ്റിലെത്തുന്നു, അവിടത്തേക്ക് ജാവദേക്കറെ വിളിച്ചു പറയുന്നു, വരുന്നു.
ഞാൻ പറയുന്നത്? ഞാൻ ജാവദേക്കറെ വിളിച്ചൊന്നും ആ മാഡം ചോദിക്കട്ടെ, എന്നാ ഒരു ചോദ്യം, ഒരു മിനിറ്റ്, സിംഗിൾ ചോദിക്കാം.
അല്ല, എന്നാലും നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം അറിയണ്ടേ? നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം അറിയണ്ടേ?
എന്താ മാഡം ചോദിച്ചത്?
ഇ പി ജയരാജന്റെ ഫ്ലാറ്റ്, ഇ പി ജയരാജന്റെ ഫ്ലാറ്റ് ആയിരുന്നു.
ഒരു മിനിറ്റ് മാഡം ചോദിക്കട്ടെ.
ജാവദേക്കറിന്റെ ഒരു സ്ഥലം ഞാൻ ഏത് ചാനലും ആയിക്കോട്ടെ,
മാഡം ഏത് ചാനലിലാ മാഡം? അല്ല, ഒന്ന് ഞാൻ മാഡത്തെ കുറ്റപ്പെടുത്താൻ ചോദിച്ചല്ല.
അല്ല, ഉത്തരം പറഞ്ഞാൽ മതി. ചാനൽ ഒരുപാട് മാധ്യമ
ആണോ അല്ലയോ എന്ന് പറഞ്ഞാൽ മതി.
എന്താ മാഡം ചോദിച്ചത്? ഒന്നുകൂടി റിപ്പീറ്റ്.
ഇ പി ജയരാജന്റെ ഫ്ലാറ്റ് ആയിരുന്നോ എന്നാ ചോദിച്ചത്.
EP Jayarajan തിരുവനന്തപുരത്ത് ഫ്ലാറ്റ് ഉള്ളത് AK സെന്ററിന്റെ ഓപ്പോസിറ്റ് ആണ്. അതിലേക്ക് തലേ തുണിയിട്ട് കയറി പോകാൻ പറ്റൂല, അവിടെ പോലീസുണ്ട്. മനസ്സിലായ?
മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ജാവദേക്കറിനോട് നിങ്ങൾ ജാവദേക്കർ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞു ഒരു സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞു.
ആ യെസ്.
അപ്പൊ ആ സ്ഥലം അറിയണമല്ലോ എന്തായാലും.
എന്തിന് ഡ്രൈവർ ജാവദേക്കറെ കൂട്ടിക്കൊണ്ടുവരാൻ ടാക്സിക്ക് പൈലറ്റ് പോകാൻ ഡ്രൈവർ ഉണ്ടെങ്കിൽ പിന്നെ ജാവദേക്കർക്ക് സ്ഥലം പറഞ്ഞു കൊടുക്കണം എന്തിന്?
നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുക്കണ്ടേ?
എന്തിന്? ജാവദേക്കറുടെ വണ്ടി നമ്മുടെ വണ്ടിയെ ഫോളോ ചെയ്താ പോരെ?
ഏതോ ഒരു ഫ്ലാറ്റിലേക്ക് ജാവദേക്കർ വന്നത് നിങ്ങൾ കാണുകയായിരുന്നോ?
ഞാൻ ഒരാൾ ചോദിക്ക്, ഇത് മൊത്തത്തിൽ ആക്രമിക്കല്ലേ, സിമ്പിളായിട്ട് ആക്രമിക്ക്.
ഒരു കണക്ഷൻ
ഇത് ഞാൻ ചോദിക്കട്ടെ, ഇല്ലേ മറുപടി? സിംഗിൾ അക്രമം നടത്തിയാൽ ഡബിളായിട്ട് മറുപടി പറയാൻ പറ, ചോദിക്ക്.
അതായത് നിങ്ങൾ ഇരിക്കുന്ന ഫ്ലാറ്റ് പറഞ്ഞു കൊടുക്കാതെ എങ്ങനെയാണ് ജാവദേക്കർ തിരിച്ചറിഞ്ഞ് അവിടെ എത്തിയത്?
ഇദ്ദേഹമുള്ള കുറെ ചോദിക്കണ.
അത് നിങ്ങൾക്ക് ഓർമ്മയില്ല.
ഞാൻ ചോദിക്കട്ടെ സഹോദര, ജാവദേക്കറിന്റെ വണ്ടിക്ക് പൈലറ്റ് അറേഞ്ച് ചെയ്തത് ഞാനല്ലല്ലോ. ജാവദേക്കർ എത്തിപ്പെടണമെന്നല്ലേ ആഗ്രഹിച്ചിട്ടുള്ളൂ.
അതെ, എത്തിപ്പെടണം പറയുമ്പോ എങ്ങോട്ട്? തിരുവനന്തപുരത്ത് ആ ഒരു ഫ്ലാറ്റാണോ ഉള്ളത്?
ജാവദേക്കർ ഹലോ, ജാവദേക്കർ എത്തിയ മറ്റു സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണണോ? മലയാളം അറിയാതെ മറാഠി കളർന്ന് പറയുന്ന ജാവദേക്കർ ഇവിടുത്തെ ഒരു പ്രമുഖ നടനെ കണ്ടെത്താൻ വേണ്ടി എത്തിയ സ്ഥലങ്ങളും ജാവദേക്കർ ഒറ്റയ്ക്ക് നടത്തിയ പര്യടനം എന്താ കാരണം എന്നറിയാമോ? അത് ജാവദേക്കറിന്റെ സർവൈവലുമായി. കാരണം ജാവദേക്കറുടെ രാജ്യസഭ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഗിമ്മിക്ക് കാണിക്കണം. കിട്ടിയില്ല, ടെനുവർ കഴിഞ്ഞു.
ഈ
കേക്ക്, ഇതെല്ലാം നിലനിൽപ്പ് കളിയായിരുന്നു.
ഫ്ലാറ്റ് നിങ്ങൾ എത്തിയത് എങ്ങനെയാ?
ആര്
അതറിയോ നിങ്ങൾക്ക് എങ്ങനെ എത്തിയത്? നിങ്ങൾ രണ്ടുപേരും അവിടെ എത്തിയത് എങ്ങനെയാ?
ഞാൻ പറയണ കേക്ക്, ഞാനെത്തിയത് ഏത് ഞാനെത്തിയ പറഞ്ഞുതരാം, ഒന്ന് ശ്രദ്ധിച്ച്, ഇടയ്ക്ക് കയറി ചോദിക്കരുത്.
അതൊരു ടാക്സിയാണോ സ്വന്തം വാഹനമാണോ? സ്വന്തം വാഹനത്തിലാണോ പോയത് അതോ ടാക്സിയാണോ?
എന്നെ ഒരു വാഹനത്തിൽ കൊണ്ടുപോയി ഞാൻ ഫ്ലാറ്റിലെത്തി. അതേ വാഹനം ജാവദേക്കറിന്റെ വാഹനത്തെ അനുഗമിച്ചു. ജാവദേക്കറും എത്തി. ജാവദേക്കർ, ഞാൻ, ജയരാജൻ ഡിസ്കഷൻ നടന്നു. ഒരു സംശയവുമില്ല. ജയരാജൻ മാറ്റി പറഞ്ഞാലും ജയരാജൻ തള്ളി പറഞ്ഞാലും എന്നെ അറിയില്ലെന്ന് പറഞ്ഞാലും ഞാൻ ജയരാജനെ ഒരുമിച്ച് സാന്നിധ്യത്തിൽ വേണമെങ്കിലും ജയരാജൻ ഇന്ന് നിഷേധിച്ചാൽ പിന്നെ ജയരാജനും ഞാനും തമ്മിലുള്ള ബന്ധം പിരിയും. കാരണം ഞാൻ ഇന്ന് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ശോഭാ സുരേന്ദ്രൻ പറയുന്ന വൃത്തികേടിന് നിങ്ങൾ കീഴടങ്ങിയിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഞാൻ മറുപടി പറയാൻ പോണേണ്, ഇനി നിങ്ങൾ മാറ്റി പറയരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പത്രസമ്മേളനം വിളിക്കുന്നത്.
അല്ല, നിങ്ങളെ കൊണ്ടുപോയ വാഹനം.
അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹത്തെ ഞാൻ Whatsapp ഇൽ വിളിച്ചു, അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ സുധാകരന് മറുപടി പറയാൻ പോണേണ്. സുധാകരൻ അസംബന്ധങ്ങളാണ് പറഞ്ഞത്, നമ്മൾ നടത്തിയ എന്താണെന്ന് സത്യസന്ധമായി പറയാൻ പോണേണ്. നാളെ ഏത് ദല്ലാള് എന്ത് ദല്ലാള് എവിടത്തെ ദല്ലാളെന്ന് ചോദിക്കരുത്. ചോദിച്ചാൽ ഞാൻ പിന്നെ പലതും പറയേണ്ടി വരും. നീരുവീഴ്ച ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് കൂടുതലില്ല, അവസാനിപ്പിക്കാം. ആ.
കെ സുധാകരൻ അധ്യക്ഷനായിട്ട് കുറെ കാലമായി.
എന്റെ സഹോദര, കെ സുധാകരന്റെ അധ്യക്ഷത്തിന്റെ പീരീഡൊന്നും എനിക്ക് നോക്കണ്ട.
നിങ്ങൾ പറഞ്ഞത് ഒരു സെക്കൻഡ്.
ഞാൻ പറയണ
നിങ്ങൾ തമ്മിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം ജാവദേക്കർ പറയുന്നു കെ സുധാകരൻ വരാൻ തയ്യാറായിട്ടുണ്ട്.
ഓഹോ, ശരി, പറഞ്ഞു കേട്ടെ.
താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു. അധ്യക്ഷനായ ശേഷമാണ് കെ സുധാകരൻ അതിന് പിന്മാറിയത്.
ഞാൻ പറഞ്ഞതല്ല. കാലയളവൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ പറയണ കേക്ക്. ഞാൻ ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞു തരട്ടെ. താങ്കൾ വളരെ ഗൗരവത്തോടും അതിശക്തമായുമാണല്ലോ എന്നോട് ആർഗ്യണത്. സുധാകരൻ KPCC president ആയതുകൊണ്ട് നഷ്ടപ്പെട്ടെന്നാ പറഞ്ഞത്. KPCC president എന്നാക്കിന്ന് ഞാൻ എന്തിനാ അന്വേഷിക്കണത്?
ഇതിനെത്രയോ മുമ്പാണ് നിങ്ങൾ പറഞ്ഞ കാലയളവ്.
ഓ, EP ജയരാജനോട് ബ്രദർ ഒരു മിനിറ്റ് പറഞ്ഞു തീർക്കട്ടെ. അദ്ദേഹത്തിന് മറുപടി ഒന്ന് ശ്രദ്ധിച്ച് കേക്ക്. അതായത് ഞങ്ങൾ നടത്തിയ ശ്രമമാണ് ജാവദേക്കർ പറഞ്ഞെന്നല്ലേ ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് സുധാകരന്റെ KPCC Sudhakaran ജനിച്ച നാളും ഡേറ്റും ഒക്കെ ഞാൻ എന്തിനാ അന്വേഷിക്കണത്? ഞാൻ എന്റെ മുന്നിൽ Javadekar Jayarajan myself meeting, condition 1 SNC Lavalin concede, other matter closed, 26 comeback. അതിനിടയിൽ ഞാനൊരു ചോദ്യം ഉന്നയിച്ചു, 24 NDA വന്നില്ലെങ്കിൽ എങ്ങനെ LDFനെ കേരളത്തിൽ അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിയും? അവിടെ വെച്ച് ചർച്ചയ്ക്ക് ഡൈവേർട്ടായി. ജാവദേക്കർക്ക് അടുത്ത മീറ്റിങ്ങിനുള്ള ബെല്ല് മുഴങ്ങി, ജാവദേക്കർ പിരിഞ്ഞു. പിന്നെയും കൂടിക്കാഴ്ചകൾ തുടർന്നു. അപ്പോൾ ജാവദേക്കറുടെ നിലനിൽപ്പാണ് രാജ്യസഭ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ജാവദേക്കർ രാജ്യസഭ കഴിയാൻ പോകണം, വീടൊഴിയണം, കൂടും കുടുക്കി എടുക്കണം. മനസ്സിലായോ? ജാവദേക്കർ ഫൈനൽ സ്റ്റേജിൽ സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പ് ഞാൻ വീണ്ടും കൂടിക്കാഴ്ച നടത്തി. ആരൊക്കെ കാൻഡിഡേറ്റ്? ഞാനൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ചോദിച്ചു, ഇന്നെ കാൻഡിഡേറ്റിനെ കിട്ടുമോ? അനിൽ ആന്റണി എറണാകുളത്ത്, PC George തേറെ. അയാൾ എന്നെ കുറിച്ച് ഒരുപാട് അതിശയം പറഞ്ഞതാണ് PC George. എന്നാൽ അയാളൊരു സ്ഥാനാർത്ഥിയായിട്ട് കിട്ടുമോ? 3, തൃശ്ശൂർ പിടിക്കാൻ പോണ ആളെ തിരുവനന്തപുരത്തേക്ക് മാറ്റി പ്രതിഷ്ഠിക്കാൻ പറ്റുമോ? നോ, അവിടെ മാഡം വരുന്നു പറഞ്ഞു. പിന്നെ കഴിഞ്ഞ് എണീച്ചു. അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു. സുധാകരൻ അസംബന്ധങ്ങൾ പറയുന്നു, ദുബായിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്ന്. ഒരു കൂടിക്കാഴ്ച ശോഭ പങ്കാളിയല്ല. കർട്ടന്റെ പുറകിൽ ഒളിച്ചിരുത്താണ്. പാവേണ ജയരാജൻ. ശ്വാസം വിടുമ്പോ തന്നെ കർട്ടൻ കാറ്റുകൊണ്ട് പറക്കുമല്ല. ജയരാജന്റെ ശക്തിയും ഭക്തിയുള്ള കാറ്റ് ഇല്ലേ? വെറുതെ പാവകളിയാണ്. ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ലേഡിയെ ഞാൻ ബഹുമാനത്തോടു കൂടിയാണ് മിനിങ്ങാന്ന് വരെ കണ്ടത്. ഇതുപോലത്തെ പിച്ച ക്ഷേത്രത്തരം കാണിക്കുന്ന ലേഡി, വങ്കത്തരം കാണിക്കുന്ന ലേഡി, എൻ്റെ പേരിൽ എന്ത് നടപടി എടുത്താലും ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം ഭർത്താവിനെ നിലനിർത്തി മറ്റൊരാളുടെ കയ്യിലിരിക്കുന്ന മോഹൻദാസ് എന്ന് പറഞ്ഞ സംരക്ഷക ഭർത്താവിന്റെ ഭാര്യയുടെ ഭൂമി അടിച്ചെടുത്ത് അതെനിക്ക് വിൽക്കാൻ നോക്കിയ ശോഭാ സുരേന്ദ്രന്റെ ക്വാളിറ്റിയാണ്. ഞാൻ അവരെ വേണ്ടാമെന്ന് വെച്ച് വിട്ടതാണ്.